Rahul Mamkootathil എവിടെ എന്നുള്ളതാണ് ചോദ്യം. പരാതി എവിടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ ചോദ്യത്തിൽ നിന്ന് മാറി കേരളം ചോദിക്കുന്നു, രാഹുൽ എവിടെ? രാഹുൽ നാട്ടിലില്ല, രാഹുൽ വീട്ടിലില്ല, രാഹുൽ പിന്നീട് എവിടെയാണ്? രാഹുലിന്റെ ഇന്നലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് വരെയുള്ള റൂട്ട് മാപ്പ് ഇപ്പോൾ ഇക്ബാൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇക്ബാൽ palakkad നിന്നും ചേരുന്നു. ഇക്ബാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി കണ്ണാടിയിലാണ് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്പോട്ട് ചെയ്തത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരും കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങളുണ്ട്, അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. എപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയത്? അതുവരെ എന്ത് സംഭവിച്ചു? ഇക്ബാൽ,
അരുൺകുമാർ, ഇന്നലെ നാല് അൻപതിനാണ് നമ്മൾ ഈ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്ന വാർത്ത പുറത്തുവിടുന്നത്. ഇതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് രാഹുൽ ഈ എം എൽ എ ഓഫീസ് പരിസരത്ത് നിന്ന് കണ്ണാടിയിലേക്ക് U D F സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് വേണ്ടി പുറപ്പെടുന്നത്. കൃത്യസമയം നോക്കുമ്പോൾ ഏകദേശം നാല് നാൽപ്പതോടു കൂടിയാണ് രാഹുൽ കണ്ണാടിയിലേക്ക് പുറപ്പെടുന്നത്. നാല് അൻപത്തി അഞ്ചോടുകൂടി തന്നെ കണ്ണാടിയിൽ നിന്നും പിന്നീട് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ രാഹുൽ കണ്ണാടിയിൽ നിന്നും palakkad നഗരത്തിലേക്ക് തിരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം അഞ്ചേ കാലോടുകൂടിയാണ് രാഹുലും കൂടിയുണ്ടായിരുന്ന സംഘവും palakkad നഗരത്തിലേക്ക് എത്തുന്നത്. ഇവർ എം എൽ എ ഓഫീസ് പരിസരത്തും താമസ സ്ഥലത്തുമായി എത്തുന്നു. പിന്നീട് ഏകദേശം അരമണിക്കൂറോളം അവിടെ തന്നെ തുടരുന്നു. ഇതിനിടയിൽ പല സുഹൃത്തുക്കളെയും ഫോണിൽ ബന്ധപ്പെടുകയും രാഹുൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അഞ്ച് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പേഴ്സണൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്. അതുവരെയും സുഹൃത്തുക്കളുമായി രാഹുൽ ഫോണിൽ സംസാരിച്ചിരുന്നു. എം എൽ എ ഓഫീസ് പരിസരത്ത് നിന്നാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്. ആറ് പത്ത് വരെ രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരുടെ ഫോണുകൾ ഉൾപ്പെടെ ഓണായിരുന്നു. ഈ ആറ് പത്തോടു കൂടിയാണ് രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരുടെ ഫോൺ കൂടി സ്വിച്ച് ഓഫ് ആവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. ഇതിനുശേഷം പിന്നീട് രാഹുലുമായി യാതൊരു രീതിയിൽ രാഹുലിനെ അല്ലെങ്കിൽ രാഹുലുമായി ബന്ധമുള്ളവരെ യാതൊരു രീതിയിലും ബന്ധപ്പെടാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇതിനിടയിൽ രാഹുൽ ഔദ്യോഗിക വാഹനം മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എം എൽ എ വാഹനത്തിൽ നിന്ന് മാറി രാഹുൽ പിന്നീട് ഒരു സുഹൃത്തിന്റെ വാഹനത്തിലാണ് പിന്നീട് palakkad നഗരത്തിൽ നിന്നും മാറിയത് എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ മാധ്യമങ്ങളെ കാണുകയാണ്. സി പി എമ്മിന്റെ palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഇപ്പോൾ ഈ രാഹുൽ വിഷയത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ പോവുകയാണ്.
ഓക്കെ, നമുക്ക് ആ പ്രതികരണം കേൾക്കാം.
അരുൺകുമാർ.